മാമ മാമ ഞങ്ങൾക്കൊരു പാലം പണിഞ്ഞു തരുവോ?
മുഖ്യമന്ത്രി മാമ, ഞങ്ങൾക്ക് സ്കൂളിൽ പോവാനും ആശുപത്രിയിൽ പോവാനും പാലം വേണം. MLA മാമന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
മാമ മാമ എനിക്കൊരു പാലം വേണം.
മാമ മാമ ഞങ്ങൾക്ക് ആശുപത്രി പോവാനും സ്കൂളിൽ പോവാനും പാലം വേണം മുഖ്യമന്ത്രി മാമ.
വെള്ളമായി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. രണ്ടാഴ്ച വരെ സ്കൂളിൽ പോകാതെ വിടും. ഹോസ്റ്റലിൽ പോണ കൊച്ചുങ്ങളും വെള്ളമായി കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ കൊണ്ടുവിടാൻ പറ്റത്തില്ല.
വോട്ടിടാൻ ഇങ്ങോട്ട് വരട്ടെ, അന്നേരത്തിന് വോട്ടിട്ട് കൊടുക്ക്. ഈ പാലം കിട്ടാതെ വോട്ടിട്ട്.
പാലത്തിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് വർഷം കൊണ്ടൊന്നുമല്ല പാലം. ഇപ്പോൾ എല്ലാവരും അക്കരെ ഇക്കരെ പാലത്തെ കൂടെ നടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ഇന്ന് പാലത്തേലാ വന്നതും. ഞങ്ങൾക്ക് പരാതി പട്ട് പെട്ട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഇനി പറ്റത്തില്ല. ഞങ്ങൾ ഇനി ആര് വന്നാലും ഞങ്ങളൊന്നും പറയത്തില്ല.
നമ്മൾ സഹിച്ച് ക്ഷമിച്ച് സമയം കളഞ്ഞല്ലേ?
പിന്നെ അല്ലാതെ എത്ര വർഷം കൊണ്ടാ പറയുന്നതും? അല്ലെങ്കിൽ ഒക്കത്തില്ലെങ്കിൽ
എന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും തിരിച്ച് അച്ചൻകോവിലിൽ പോയിട്ടുണ്ട് കര കയറാനൊക്കാതെ. എപ്പോഴും ആണുങ്ങൾ ആ വള്ളത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ കയറി വരാൻ പറ്റൂ. അല്ലാതെ നമുക്ക് കയറി വരാൻ പറ്റത്തില്ല. അവർ പാലം തരാമെന്ന് പറയുന്നതല്ലാതെ അവർ ഇന്നേവരെ ആ ഒരു പാലത്തിനൊരു പണി തുടങ്ങിയിട്ടുമില്ല, അവർ ചെയ്യത്തുമില്ല. സ്കൂളിൽ പോകാനൊക്കത്തില്ല.
എൻ്റെ പേര് ജനാർദ്ദനൻ, Avanippara settlementcolani താമസിക്കുന്ന. അപ്പോൾ ഒരു പാലം നമുക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഒരു 10-50 വർഷം കാലം കൊണ്ട് പാലം പാലം എന്ന് പറഞ്ഞ് ആവശ്യപ്പെടുക. പക്ഷേ പാർട്ടി മാറി പാർട്ടി മാറി ഭരണം വരുന്നതേ ഉള്ളൂ. നമുക്ക് എല്ലാം റെഡിയായെന്ന് പറഞ്ഞ് അളന്ന് എല്ലാം കൊണ്ടുപോകും. പക്ഷേ സമയം ഇപ്പം ഈ പാർട്ടി കയറിയിട്ട് 10 വർഷമോളം ആകുന്നില്ല. അപ്പം അതും നടക്കുന്ന ഒരു ലക്ഷണമായി.
എൻ്റെ പേര് ശേഖരൻ. ഞാൻ ഇന്നത്തെ കടത്ത് ഇന്നത്തെ ഈ വർഷം നിൽക്കുന്ന ഞാനാ. ഇത് നമുക്ക് അക്കരെ ഇക്കരെ പോകാൻ വേണ്ടിയുള്ള ഇതേ ഉള്ളൂ. പിന്നെ എല്ലാ വർഷവും വന്ന് പറയും, ഇതുപോലെ വരുന്നവരെല്ലാം പറയും പാലമുണ്ട്. ഇപ്പം അന്ന് വന്ന് അളന്നുകൊണ്ട് പോയായിരുന്നു, അളവൊക്കെ എടുത്തായിരുന്നു. അതിന് പിന്നെ പണിക്ക് വേണ്ടി ആരും വന്നിട്ടുമില്ല, അറിയത്തുമില്ല.
നമ്മളിപ്പോ എത്ര മണി വരെ കടത്തുള്ളത്?
ഇത് ഇവിടെ നിന്ന് ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരുന്നവരെ ആ കാണും, ഇവിടെ കാണും.
രാത്രി എത്ര വൈകിയാലും കാണും. പഞ്ചായത്താണ്?
ആ, പഞ്ചായത്താണ്.
ഏത് പഞ്ചായത്ത് വരുന്നത്?
കോന്നി പഞ്ചായത്ത്.
കോന്നി പഞ്ചായത്ത്. ശമ്പളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചൻകോവിൽ യാത്രയിൽ avanippara എന്ന് പറഞ്ഞ സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 40-50 വർഷക്കാലമായിട്ട് ഇവിടുത്തെ സെറ്റിൽമെൻറ്റിലുള്ള ആളുകൾക്ക് കടത്തായിട്ടുള്ളതാണ് ദയ്യ ഇരിക്കുന്ന വള്ളം. ആ വള്ളം മാത്രമേ ഉള്ളൂ. വാഗ്ദാനങ്ങൾ നൽകി ഇപ്പം പാർട്ടികൾ വന്നും പോയി ഒക്കെ നിൽക്കുകയാണ്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്. ഈ സെറ്റിൽമെൻറ്റിലുള്ള ആളുകൾക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ആറ് നിറച്ച് വെള്ളമായിരിക്കും. അപ്പം ഇവർക്ക് ആവശ്യമാണ് ഒരു പാലം. പാലം ഇതുവരയ്ക്കും ഒരു പാർട്ടിക്കാരും തന്നെ ഇന്ന് വരെ കൊടുക്കാം കൊടുക്കാന്നുള്ള വാഗ്ദാനം മാത്രമാണ് നൽകിയിട്ടുള്ളത്. കൊച്ചു കുട്ടികളെല്ലാം പഠിക്കാനായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും. ഈ ഇതിലാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിലാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ ഒന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആനകളുടെ ശല്യമാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 50 വർഷമാണ്, 50 വർഷക്കാലം എടുത്തായിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചു കൊടുക്കാം നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണം പറയാൻ.
ഇപ്പോഴേ ഈ നമ്മളെ അച്ചൻകോവിൽ റോഡിൽ നിന്ന് നമ്മൾ ഇപ്പൊ ഇത് ചേമ്പോല, എന്ത് സ്ഥലത്തിന്റെ പേര് പറയുന്നത്?
avanippara.
അത് അപ്പുറത്തെ സ്ഥലം ഫോറസ്റ്റ്,
അപ്പുറത്തെ സ്ഥലം
അതല്ല അത് തന്നെ ചേമ്പോല ഫോറസ്റ്റ് ഓഫീസർ. ആ, അപ്പൊ നമ്മൾ ഈ Achankovil road Chembala forest office കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 500 മീറ്ററേ ഉള്ളൂ ഇവിടെ എത്താനായിട്ട്.
അത് ചേമ്പാല. ആ
അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് 100 മീറ്ററേ ഉള്ളൂ ഈ അച്ചൻകോവിൽ ആറിന് കുറുകെ നമ്മുടെ സെറ്റിൽമെന്റിലേക്ക്, avanippara സെറ്റിൽമെന്റിലേക്ക് വരാനായിട്ട്.
വരാനായിട്ട്
പക്ഷെ ഇത്രയും 45 വർഷമായിട്ട് നമുക്കൊരു പാലം പണിഞ്ഞു കിട്ടിയിട്ടില്ല.
അതവര് തരൂന്ന് പറയുന്നില്ലയോ, തരുവില്ലല്ലോ. അത് അത് തന്നെ അവരുടെ ഫണ്ടൊക്കെ ആയിട്ടുള്ള തന്നെയാ. പൈസ ഇങ്ങനെ ഒരാൾക്ക് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെയായിട്ട് പാലം ചെയ്തിട്ടുമില്ല, പാലം പണി നടന്നിട്ടുമില്ല.
പത്തനംതിട്ട MLA ആണ് ഇപ്പം ഇതിന്റെ.
ആ അത് തന്നെ
ആ, വോട്ടിടാൻ പോകുന്നുണ്ടോ?
കൊടുക്കില്ല.
കഴിഞ്ഞ പ്രാവശ്യം വോട്ടിട്ടോ?
കഴിഞ്ഞ പ്രാവശ്യം വോട്ടിട്ടായിരുന്നു.
ആ, ഇനിയിപ്പോ നമ്മൾ ഈ പാലത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നില്ല,
ആരും വോട്ട് കൊടുക്കത്തില്ല.
തീരുമാനമായോ?
ആ തീരുമാനമായി.
ആ, നമ്മുടെ ഈ ഗോത്ര സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരുകൾ വളരെ രീതിയിൽ അവർക്കൊന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ളതാണോ പറയുന്നത്? നിങ്ങൾ ഗോത്ര വിഭാഗങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ, പഠനത്തിനുള്ള അങ്ങനെയൊക്കെ?
ആ അതൊക്കെ കുഴപ്പമില്ല, അത് ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്. അപ്പൊ ആശുപത്രിയിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആശുപത്രിയിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. രാത്രിക്കൊക്കെ ഇവിടുന്ന് പോകാനും ബുദ്ധിമുട്ടാണ്. ആനശല്യങ്ങളാണ്. നമ്മൾ കോന്നി ഇവിടെ ഈ അക്കരെ സൈഡിൽ ഇറങ്ങി വരും.
ഇവിടെ ആന ഇറങ്ങി വരുമല്ലേ?
പിന്നെ കോന്നി റോഡ്, ആ റോഡ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. ആ കോന്നി റോഡാണെങ്കിൽ ഭയങ്കര കട്ടറാണ്. സമയത്തിന് വണ്ടി പോയി എത്തില്ല ആശുപത്രിയിൽ.
കൊല്ലൂർ താലൂക്ക് ആശുപത്രി പോവില്ലേ?
കൊല്ലു പോവില്ല.
പിന്നെ
അവിടെ പോയാൽ ഞങ്ങളെ ആയിട്ട് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ ഈ പൈസ ഇല്ല.
ആ
നമ്മളെ ഇവിടെ കോന്നിയിലും പത്തനംതിട്ടയിലാണെങ്കിൽ നമുക്ക് ട്രൈബലിൻ്റെ ഉണ്ട്.
ആ
അപ്പം അതിൻ്റെ ഇതുള്ളതുകൊണ്ട് നമുക്ക് ആശുപത്രി പോവാം.
ആ ആ മക്കളൊക്കെ രാവിലെ എങ്ങനെ നിങ്ങൾ കൊണ്ടാക്കും? ഇവിടുന്ന്
രാവിലെ നമ്മളിവിടെ അക്കരെ കയറ്റി വിടും.
കയറ്റി വിടും.
വണ്ടി വരും.
ആ,
എന്നിട്ട് അവരങ്ങ് കൊണ്ടുപോകും. പിന്നെ 4 മണിക്ക് വണ്ടി തിരിച്ച് ഇവിടെ കൊണ്ടുവരും കുഞ്ഞുങ്ങളെ.
എല്ലാവർക്കും കൂലിപ്പണിയൊക്കെ തന്നെ അല്ലയോ?
ഓ
സർക്കാർ ജോലിയുള്ള ആരെങ്കിലും കോളനിയിലുണ്ടോ?
സർക്കാർ ജോലിയിലുള്ള
ഡ്രൈവർ സർക്കാർ ജോലിയുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ നമ്മുടെ?
ഉണ്ടുണ്ട്. എൻ്റെ പേര് സുമ. നമ്മൾ അച്ചൻകോവിൽ നിന്ന് അവണിപ്പറയിലാണ് താമസിക്കുന്നത്. പിന്നെ ഇവിടുന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് കടക്കാനൊരു പാലമില്ല. പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ അസുഖങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ ഒന്നും കൊണ്ടുപോകാൻ പെട്ടെന്ന് പറ്റില്ല. അത് 3-4 ദിവസമൊക്കെ ആയി പോകും. പിന്നെ അതേപോലെ തന്നെ ഈ പഠിക്കുന്ന പിള്ളേർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണെങ്കിൽ 4 മണി ആകുമ്പോൾ എൻ്റെ പിള്ളേർ ഇഞ്ഞ് വരും. 5-6 പിള്ളേരുണ്ട്. അപ്പം അതുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് മഴ സമയം ആയി കഴിഞ്ഞാൽ. പിന്നെ ഉണക്ക് സമയമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നടന്നു പോകാനേ ഉള്ളൂ. പക്ഷെ മഴയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെള്ളം വെച്ച് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ വലിയ വെള്ളം ആകുമ്പോൾ അത് മേളിൽ നിന്ന് തടി ഒഴുകി വന്ന് അത് അടിച്ചു മറിച്ച് കളയും. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് പേടിയാണ്. ആ സമയം ഞങ്ങൾ വലിയ വെള്ളമാകുമ്പോൾ കുഞ്ഞുങ്ങളെ വിടാൻ പറ്റില്ല. ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവർ വലിയ നിലയിൽ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു.
നോക്കിയിട്ട് പോകും. ആടെന്നൊക്കെ വെച്ചിട്ടൊക്കെ പോയതാണ്
ആ, അമ്മച്ചിയുടെ പേരെന്തുവാ?
വിലാസിന്.
എത്ര വർഷം ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞങ്ങളെല്ലാം ഒരു 10-50 കൊല്ലം ആയി കാണും.
ഈ അന്ന് ആ തുടങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു നമ്മളിവിടെ കയറി വരുന്നത്?
ആ, നമ്മൾ ഈ മുള വെട്ടി ചങ്ങാടം കെട്ടി.
ചങ്ങാട, അന്നത്തെ ചങ്ങാട ഞാൻ വന്നിട്ടുണ്ട് പണ്ട്, 10-20 വർഷം മുമ്പ്. ഈ പാലത്തിന്റെ കാര്യം ഇപ്പം അവരെന്തോ പറയുന്നത്?
ഇപ്പം കണ്ടില്ലേ, വീട് 6-7 മാസമായി വീട് പൊളിച്ചു വിട്ട്. എൻ്റെ വീടായി പൊളിച്ചിട്ടേക്കുന്നത്.
ഓ, ആ ഇട്ടേക്കുന്നത് കെട്ടിയില്ല, പൈസ വന്നില്ല പഞ്ചായത്തിൽ നിന്ന്.
ഇല്ല. ഒരു പ്രാവശ്യം വന്നാൽ അതിന് പിന്നെ വന്നില്ല.
ആ, കൊച്ചാണ്ട് എന്തോ പരിപാടി? ജോലിയുണ്ടോ? ആള് ഇല്ല.
ഇല്ല ഇല്ല.
ആ, മക്കളോ?
മക്കൾക്കെല്ലാം 3-4 പേർ, 2 പേർക്കെങ്ങാണ്ട് ജോലിയുണ്ട്.
കൂലിപ്പണിയാണോ?
ആ, അവരെല്ലാം വേറെ അല്ല, ഫോറസ്റ്റുകാരുടെ കൂടെ
ആ, ഫോറസ്റ്റ് വാച്ചർമാരായിട്ട്.
പത്രമാരാ.
അപ്പൊ ഈ പാലം നടക്കൂല.
നടക്കുമോ ഇല്ലയോന്ന് ഈ ആണ്ട് നടക്കും എന്നാ പറയുന്നത്.
അത് വോട്ടൊക്കെ ഇടാൻ പോകുന്നില്ലെന്ന് ആൾക്കാർ പറയുന്നുണ്ട് ഇപ്രാവശ്യം പാലത്തിന്റെ ഒന്നും ശരിയായില്ലെങ്കിൽ.
ആ ആ ആ വോട്ടൊക്കെ ഇടാൻ പിന്നെ ഇവിടെ വരും ആള്.
ആണോ? ഇപ്രാവശ്യം വോട്ടിടുന്നല്ല അവരൊക്കെ പറഞ്ഞു.
ആരും ചെയ്തു കൊടുക്കത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്.
ആ,
എന്നാ പറയുന്നതേ ഉള്ളൂ, അവരൊന്നും ചെയ്യത്തില്ല.
വീടെല്ലാം പൊളിഞ്ഞിട്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? മെയിൻ്റെനൻസ് ഒന്നും പൈസ ഒന്നും തരത്തില്ലേ
പഞ്ചായത്തിൽ നിന്ന് ആള് വരുമെന്നൊക്കെ പറയുന്നു.
കോന്നി ബ്ലോക്കിൽ നിന്ന്? ഏ
പിന്നെ എന്തിനാ കുറച്ച് വീടുകൾക്ക് കിട്ടി. ഇനിയും 10ഓ 12ഓ 16ഓ വീടുണ്ട്.
എല്ലാം
വർഷങ്ങളായിട്ട് പാലത്തിന് വേണ്ടിയിട്ട് വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്, വാർത്തകളും വരുന്നുണ്ട്.
ആ
ഇപ്പം തന്നെ ചെയ്തു തരാമെന്നാണ് പറയുന്നത്.
ആ, ഇവിടുത്തെ MLA Pathanamthitta Jenish MLA അല്ലേ?
ജനീഷ് MLA ഒക്കെ കണ്ടത് കണ്ടു.
MLA വന്ന് കണ്ടായിരുന്നോ? ഇവിടെ വന്നായിരുന്നോ MLA?
ആ, ഇവിടെ MLA 2-3 വട്ടം വന്ന് എല്ലാ പാലം നടപ്പാലത്തിന് വന്ന് ഇപ്പം എല്ലാ ജീപ്പ് കയറി വരാൻ തന്നെ പണി തരാമെന്ന് പറഞ്ഞ് എല്ലാം റെഡിയായി, പൈസയൊക്കെ റെഡിയായി, ഫണ്ട് വരെ റെഡിയായി എന്നാണ് പറയുന്നത്.
ആ, MLA എന്ത് പറയുന്നത്?
ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു, ഫണ്ട് റെഡിയായി, സർവേ ചെയ്ത് ഫോറസ്റ്റിൻ്റെ അനുമതി എല്ലാം കിട്ടി.
ഫോറസ്റ്റിന്റെ അനുമതി എല്ലാം ഓക്കെ ആയി.
ഇനി എന്തോ തടസ്സം നമുക്കറിയത്തില്ല.
അപ്പൊ അവര് താൽക്കാലിക പാലമാണോ ഉദ്ദേശിക്കുന്നത്, സ്ഥിരമായ ഒരു പാലം പണിയാണോ അവര്?
സ്ഥിരമായുള്ളതാണ് പറയുന്നത്.
ആ,
ജീപ്പ് കയറി വരാൻ നമുക്ക് അത്യാവശ്യം.
രാത്രി ആശുപത്രി പോക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വയ്യാതായി കഴിഞ്ഞാൽ ചാക്കിലൊക്കെ വെച്ച് കെട്ടി രണ്ടുപേരും കൂടെ തോളത്തെടുത്തുകൊണ്ട് പോകും.
അങ്ങനെ എടുത്തോണ്ട് വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകണം.
വെള്ളത്തിൽ കൂടെ വള്ളത്തിനകത്ത് വെച്ച് അതിൽ അവിടെ പിടിച്ചുകൊണ്ട് നിൽക്കണം വള്ളത്തിൽ.
പിന്നെ ജീപ്പ് വന്ന് ജീപ്പിനകത്ത് പോകണം.
ജീപ്പ് വിളിക്കണം. ജീപ്പ് വിളിച്ചിട്ട് ജീപ്പ് വിളിച്ച് പോന്നിപ്പം 2000 രൂപ അതിന് കൊടുക്കണം.
ആ, റേഷൻ കടയിലൊക്കെ പോകുന്നത് എങ്ങനെ?
റേഷൻ കട chempanaruvi അച്ചൻകോവിൽ.
ആ, അത് നമ്മൾക്ക് ഇവിടെ ഉണ്ട്. ആ, അപ്പൊ ഈ ജീപ്പ് വിളിച്ച് നമ്മൾ പോകണമെങ്കിൽ വിളിച്ചാൽ ജീപ്പുകാരൊക്കെ വരുമോ രാത്രി?
രാത്രി ആന കാരണം ഇപ്പോൾ കോന്നി റോഡ് മൊത്തം കാടായി കിടക്കും.
ആ
അപ്പം അതിലേ പോകാനൊക്കത്തില്ല, അലിമുക്ക് വഴിയേ പോകാൻ പറ്റും.
ആ,
കിലോമീറ്ററുകൾ ചുറ്റി പോകണം കറങ്ങി. അപ്പം
2000 രൂപ വേണം പോകണമെങ്കിൽ.
എന്തായാലും.
പേര് ജയകുമാർ. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പാലം പണിയണം, പണി കിട്ടിയേ പറ്റും.
അത് പറയട്ടെ, പറഞ്ഞു ഞങ്ങൾ കുഴപ്പമില്ല.
ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പാലം പണിയണം. പിന്നെ വീട് ഒരു 5-6 മാസം കൊണ്ടായി, ഇതുവരെ പൈസ കിട്ടിയില്ല.
വീട് നേരത്തെ ഇരുന്ന വീട് പൊളിച്ച് അടിസ്ഥാനം കിട്ടി,
അത് ഇത് പൊളിച്ചതാണ്.
അതിന് മാത്രം പൈസ കിട്ടിയോ അടിസ്ഥാനത്തിന്?
അതിന് മാത്രം ആദ്യത്തെ പൈസ കിട്ടി.
ലൈഫിന്റെ ഇപ്പൊ എന്ത് പറയുന്നത്?
ഒന്നും പറയുന്നില്ല, ഒന്നും അറിയത്തില്ല, ഒന്നും അവർ ഒന്നും പറയുന്നില്ല.
കോന്നി പഞ്ചായത്തല്ലേ?
അരുവാപ്പുലം ആ ആ പഞ്ചായത്ത്
അരുവാപ്പുലം പഞ്ചായത്ത്, കോന്നി ബ്ലോക്ക് അരുവാപ്പുലം പഞ്ചായത്ത്. അപ്പൊ പഞ്ചായത്തുകാരെന്തോ പറയുന്നത്?
ഒന്നും അവരൊന്നും പറയുന്നില്ല. പൈസ ഫണ്ടില്ലെന്നാണ് പറയുന്നത്.
ഇപ്പൊ എവിടാ കിടക്കുന്ന അന്നേരം?
അതുകൊണ്ട് ഈ കൊച്ചിനകത്തും
ഷെഡ് താഴെ അടിച്ചതി കിടക്കുക, മഴയത്തും വെയിലത്തും മഞ്ഞത്തും ഒക്കെ തന്നെ ഉള്ളോ?
ആ വെയിലത്തും മഴയത്തും ഒക്കെ അതുകൊണ്ട് അതും
ലൈഫുണ്ട്. ആ ചേച്ചി എന്നിട്ടാ നമ്മുടെ ഇവിടെ വരാതെ. അപ്പൊ ഇപ്പൊ അത്യാവശ്യം നമുക്ക് വീടിന്റെ പൈസ കിട്ടിയാലേ പണി നടക്കൂ.
അത്രേ ഉള്ളൂ.
ആ
അല്ല, വീടിൻ്റെ പൈസ കിട്ടാത്ത ഒരു പരിപാടി നടക്കുന്നില്ല.
പഞ്ചായത്ത് മെമ്പർ ഇവിടെ ആരാ?
അത് ഹിന്ദു മെമ്പറും
ആ അപ്പൊ അവര് മെമ്പർ എന്ന് പറയുന്നത്, മെമ്പറൊന്നും പറയുന്നില്ല ഇതിനെപ്പറ്റി.
അവർ ഫണ്ടില്ലെന്നാണ് പറയുന്നത്.
പിന്നെ വീട് വിളിച്ച് അടിസ്ഥാനം വെച്ചെന്തിനാ അവര്?
അത് എനിക്കറിയത്തില്ല. 75 രൂപ ആകെ കിട്ടിയിട്ടുണ്ട്.
ആ അതിനുള്ള അടിസ്ഥാനം കിട്ടി, എല്ലാം ചുമന്നുകൊണ്ട് വള്ളത്തിലൊക്കെ കൊണ്ടുവരുമല്ലേ?
അത് തന്നെ കിട്ടി. വെള്ളം 80,000 കൊണ്ട് കിട്ടി.
75 അല്ല 80,000 പറയാനറിയാം.
ആ അപ്പൊ നമ്മൾ ഈ ഇതൊക്കെ കൊണ്ടുവരണമെങ്കിൽ വണ്ടിയൊന്നും വരത്തില്ലല്ലോ,
വണ്ടിയില്ല, മൊത്തം ജീപ്പിലൊക്കെ അടിച്ച് അല്ലെങ്കിൽ തടച്ചു കിടക്കെ നടക്കും.
തലച്ചുമട് വള്ളത്തില്.
വെള്ളത്തിൽ ഇതൊക്കെ ആയിട്ട്
ആ ആ ആ
അങ്ങനെയൊക്കെ നടക്കും.
അപ്പൊ ഇത് ഈ വീട് ആരുടെയാ?
ഏത്? ഇതെൻ്റെ മോൾ, മൂത്ത മോൾ.
മോളുടെ വീട്. അമ്മയുടെ വീടാണോ ഈ അടിസ്ഥാനം കെട്ടിയിട്ടേക്കുന്നത്?
എൻ്റെ വീടായി പൊളിച്ചിട്ടേക്കുന്നു.
എത്ര വർഷമായി?
വീട് എനിക്ക് ഒരു 10-15 കൊല്ലം ആയി കാണും.
ആ ഇത് ഇങ്ങനെ കെട്ടിയിട്ടോ
അല്ല, ഇപ്പം കെട്ടിയിട്ട് ഈ കൊല്ലമാണ് പൊളിച്ചത്.
പൊളിച്ചത് പഴയ വീട്. ഇപ്പൊ അവരെന്തോ പറയുന്ന പൈസയുടെ കാര്യം?
പൈസയുടെ കാര്യം പണ്ടില്ലെന്ന് പണ്ടില്ലെന്നാ പറയുന്നത്.
ആ കോന്നി ബ്ലോക്കില്.
എന്തോത്തിന് ചോദിച്ചാലും പണ്ടില്ലെന്നേ പറയത്തുള്ളൂ.
ആ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആന്നാന്ന്.
എങ്ങനെയാ മറ്റേ നമ്മുടെ കാര്യങ്ങളൊക്കെ മക്കളൊക്കെ സഹായിക്കുമോ?
ഒന്നും അറിയത്തില്ല ആരാന്ന്.
അല്ല ഇപ്പൊ നമുക്ക് എന്ത് ഈ സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നം എന്തുവാ?
സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഞാൻ മെനഞ്ഞാന്ന് പോയി അക്ഷയയിൽ അപേക്ഷ കൊടുത്തിട്ട് വന്നു.
ആ
വില്ലേജിൽ പോയപ്പം പറഞ്ഞു മോൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുത്താൽ മതി കിട്ടുമെന്ന്. അതിൻ്റെ പിന്നെ 2 മാസത്തിന് മുന്നേ പോയി കൊടുത്തു, അക്ഷയ കൊണ്ട് കൊടുത്ത് അത് തിരിച്ചു വന്നു ആ സർട്ടിഫിക്കറ്റ്. പിന്നെ ഇപ്പം കൊണ്ട് കൊടുത്തിട്ടുണ്ട്, മെനഞ്ഞാന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അല്ല താലൂക്ക് ഓഫീസിൽ പോകുമ്പോൾ എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അവർ വിളിക്കാമെന്ന് പറഞ്ഞു, വില്ലേജിൽ നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. ഇനി കിട്ടുന്നോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. തന്നെങ്കിൽ തന്നു.
ജാതി കളിക്കുന്ന സർട്ടിഫിക്കറ്റ് തരാൻ താമസം, നിങ്ങൾ സ്ഥിര താമസക്കാരില്ലേ വർഷങ്ങളായിട്ട്?
ആന്ന് സ്ഥിര താമസക്കാരാ.
എല്ലാം 10-70 കൊല്ലം കൊണ്ട് ഇവിടെ ഉണ്ട് ഞാൻ.
ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പഴയ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൊണ്ട് കൊടുത്തണൊക്കെ പോലും അവരത് തിരിച്ചു വിട്ടു, സർട്ടിഫിക്കറ്റ് തന്നില്ല.
ആ അതിപ്പോ അവർ കാരണം എന്തുവാ?
കാരണം ഒന്നും പറയുന്നില്ല. അവർക്ക് നമ്മൾ സ്കൂളിൽ പോകാത്ത, ഇപ്പം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഞാൻ പഠിക്കാതെ എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമെന്നൊക്കെയാണ് പറയുന്നത്.
ആ.
എന്നാ പറയുന്നത്?
അക്ഷയ പോകുമ്പോൾ അങ്ങനെയാ പറയുന്നത്. പിന്നെ വില്ലേജ് ഓഫീസിൽ ഇന്നലെ പോയപ്പം പറഞ്ഞു മോൻ്റെ സർട്ടിഫിക്കറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ അവിടെ അപേക്ഷ കൊടുത്തിട്ട് വന്നു. ഇനി എങ്ങനെ ആവുന്നൊന്നൊന്നും അറിയത്തില്ല. ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കിട്ടിയെങ്കിൽ മാത്രമേ.
ഏത് സ്കൂളിലാണ് പോകുന്നത്?
മോനിവിടെ കൂട്ടുമുക്ക്.
ട്രൈബൽ സ്കൂളാണോ അത്?
അല്ല
ഇപ്പോൾ ഹോസ്റ്റലിൽ മറ്റേ ഇവിടുത്തെ ഹോസ്റ്റലില്ലേ, മറ്റേ തിരുവനന്തപുരത്തെ ട്രൈബൽ അവിടെ ഹോസ്റ്റലല്ലേ?
അല്ല, തിരുവനന്തപുരം. ആ,
തിരുവനന്തപുരം ട്രൈബൽ ഹോസ്റ്റൽ എത്ര പേരുണ്ട് ഇവിടെ?
ഒരാള് അതാ പഠിക്കും.
ഒരാൾ. മഴക്കാലത്ത് നമ്മൾ പിന്നെ ഈ കുട്ടികളെ ഒന്നും സ്കൂളിൽ വിടാറില്ല.
മഴക്കാലമാകുമ്പോ വിടാൻ പറ്റത്തില്ല. വെള്ളമായി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ അക്കരെ കയറ്റാ. വെള്ളം അഥവാ വെള്ളം കുറവാന്ന് പറഞ്ഞാൽ അക്കരെ കയറ്റി വിടും കൊച്ചുങ്ങളെ. വെള്ളം കൂടി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾക്ക് ഇക്കരെ കയറാൻ പറ്റത്തില്ല, അക്കരെ ഇക്കരെ ആവേണ്ടി വരും. അതുകൊണ്ട് കൊച്ചുങ്ങൾ മഴയാകുമ്പോഴത്തേനും സ്കൂളിൽ വിടാൻ പറ്റത്തില്ല. അതുപോലെ ഒരു തോട് ഇടിഞ്ഞ് ഞങ്ങളുടെ വീട് ഇടിഞ്ഞ് പോവാറായി. ആ എല്ലാവരുടെ പറഞ്ഞു ഇപ്പൊ കെട്ടിത്തരാം പിന്നെ കെട്ടിത്തരാന്ന് പറയുന്നല്ലാതെ ഈ അടുത്ത മഴയാകുമ്പോഴത്തേനും ഞങ്ങളുടെ വീട് ആറ്റിപ്പോവും. അതേ സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. ഒരു ബാത്റൂം ഉള്ളത് അതുപോലെ ഇടിഞ്ഞു പോയി.
ഇത് നിങ്ങൾ പഞ്ചായത്തിലെ മെമ്പർമാരും അവരോടൊക്കെ പറയുമ്പോൾ അവരെന്ത് പറയുന്നത്?
അവരിപ്പൊ കെട്ടിത്തരാൻ ഫണ്ടായി എന്നാ പറയുന്നത്.
10 വർഷമായ മെമ്പറാണോ ഇവിടെ ഇരിക്കുന്നത്?
ആന്ന് 10 വർഷം
വോട്ടൊക്കെ ഇടാൻ സമയത്ത് കൃത്യമായിട്ടൊന്ന് ചോദിക്കുന്നുണ്ടോ?
അതൊക്കെ ചോദിക്കുന്നുണ്ട്,
വോട്ട് കൊടുക്കുന്നുണ്ടോ?
അത് കൊടുക്കുന്നുണ്ട്. കുടിവെള്ളം ഇല്ല. ഒരു കിണർ വെട്ടി ഞങ്ങൾ 4-5 വീട്ടുകാർ അതിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്.
ആ.
അത് അല്ല, അത് ആർക്കും അല്ലാതെ വേറെ വെള്ളമില്ല. അതൊന്ന് കെട്ടിത്തരാൻ പറയുമ്പോ അതിന് ഫണ്ടില്ലെന്നാ പറയുന്നത്. മഴയാകുമ്പോഴത്തേക്കിന് തോട്ടിൽ കൂടെ വെള്ളം മൊത്തം അതിനകത്തൂടെ കയറി ഇറങ്ങി പോകുന്നത്. തോട്ടിലെ വെള്ളം അതുകൊണ്ട് ഞങ്ങളിപ്പോ കുടിക്കുന്നത്.
നമ്മൾ ഉണക്കാകുമ്പോഴത്തേക്ക് ആറ്റിന്റെ കരയ്ക്ക് കുഴിച്ചാണ് വെള്ളം എടുക്കുന്നത്.
ഇല്ല, ഉണക്കാകുമ്പോ ഞങ്ങൾക്ക് ആ കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടും. കെട്ടിയിരുന്നാണ് ഒരു ഉരുൾപൊട്ടൽ വന്ന് അത് ഇടിഞ്ഞു പോയി കെട്ടിയിരുന്നത്. അത് കഴിഞ്ഞ് അതൊന്ന് കെട്ടിത്തരാൻ പറഞ്ഞ്, ആ
അല്ലേ പന്നിയൊക്കെ വന്ന് ചാടുമല്ലേ, മൃഗങ്ങളൊക്കെ വന്ന് ചാടും.
അതൊന്ന് കെട്ടിത്തരാൻ പറഞ്ഞപ്പോ അവിടെ ഫണ്ടില്ലെന്നാ പറയുന്നത്. കിണർ കെട്ടാൻ.
ഇതാണ് വീട് ഇപ്പം കിടക്കുന്നത്.
ആ
വീട് അടിസ്ഥാനം കെട്ടിയിട്ട് ലൈഫിന്റെ വീട് കിട്ടിയില്ല, അടിസ്ഥാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം താമസിക്കുന്ന തൽക്കാലം ഇതിനകത്താ.
കിട്ടിയില്ല. ആ ഇത് ആ
നല്ല ഇടിയും മഴയും ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? മഴവെള്ളമൊക്കെ അകത്തിറങ്ങത്തില്ലയോ?
ഭയങ്കര വെള്ളമാണ് വരുന്നത്, വെറും നനഞ്ഞാ കിടക്കുന്നതും.
ആ
ഈ തോട്ടിലെ വെള്ളത്തിനാ ഒത്തിരിയും പേടി.
തോട്ടിലെ വെള്ളം
ആ തോട്ടിലെ വെള്ളം മലയിൽ പാഞ്ഞു വരും.
ആ ഇടിഞ്ഞിടിഞ്ഞ് പോവുകയല്ല വെള്ളം.
പാഞ്ഞ് വരും.
ഉരുൾ പൊട്ടുന്ന കണക്ക്.
ആ പേടിച്ചുറങ്ങാനൊക്കത്തില്ല മഴ സമയത്തൊന്നും.
ഒന്നും നടക്കത്തില്ല.
നമ്മളെ കൊച്ചാട്ട ഇപ്പം എത്ര വർഷം ഇവിടെ താമസിക്കുന്നു?
അത് 10-80 വർഷമായിട്ടുണ്ട് ഇവിടെ വന്നിട്ടും.
വർഷമായി. ആ
അത് 80 വർഷമായിട്ടുണ്ട്.
ആ
ആ
അവരൊക്കെ ജനിച്ചതേ ഇവിടെ.
ഇവിടെ ജനിച്ച ഇവിടെ.
ഇവിടെ തന്നെ.
അപ്പൊ ഇതാണിപ്പോ നമ്മുടെ അവസ്ഥ.
ഇത് തന്നെ, ഇത് തന്നെ.
വോട്ട് കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങളൊന്നും.
വോട്ടിന് മാത്രം വലിയ ആളുകൾ വരുന്ന വരവ് നോക്കിക്കോണം. എന്ത് വോട്ട് എന്നും പറഞ്ഞ് ചടാന്ന വരുന്ന വരവ് ആട് ചെയ്യാണ്ട് കിട്ടും അമ്മാർക്കും. ആട് ചെയ്യാണ്ട് കിട്ടിയിട്ട് അമ്മാർ വരണ്ടെന്ന് പറയുന്നത്. ആ ആട് ചെയ്യാണ്ട് കിട്ടും.
പത്തനംതിട്ട MLA എത്ര പ്രാവശ്യം വന്നിവിടെ?
അവൻ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിരുന്നു.
ആ.
രണ്ട് പ്രാവശ്യം വന്നിരുന്നു. ചീനി എല്ലാം മേയ്ക്കുന്നതെന്ന് വെച്ചാൽ അവൻ പോക്കിന് പോയി.
വോട്ട് ചോദിക്കാനും വന്ന് ജയിച്ചപ്പോഴും വന്ന്.
വോട്ട് ചോദിക്കാനും വന്നു. രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിരുന്നു.
ഉം, ഉം.
ആ കറണ്ടിൻ്റെ എടുക്കാറുണ്ടെന്ന് വന്നിരുന്നു. അതിലേ ഉള്ളൂ. അവന്മാർ തിരിഞ്ഞു പോലും ഇപ്പം നോക്കുന്നില്ല. ഭാരതത്തിനുണ്ട് അവൻ ആളുകളപ്പുറമായതുകൊണ്ട് അവൻ തിരിഞ്ഞു പോലും നോക്കത്തില്ല.
ഉം.
അവൻ കൈപ്പറ്റിക്കാരനാണ്.